India സ്വതന്ത്രമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യ റിപ്പബ്ലിക്കായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്താറ്. ഇന്ത്യയുടെ തലസ്ഥാനം ന്യൂഡൽഹി. ദേശീയ കലണ്ടറായി ശകവർഷത്തെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മാർച്ച് ഇരുപത്തിരണ്ട്. ദേശീയ പക്ഷിയായി മയിലിനെ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ ദേശീയ മൃഗം സിംഹം. ദേശീയ മൃഗമായി കടുവയെ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സർവകലാശാല നിലവിൽ വന്ന സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയുടെ ദേശീയ മുദ്രയായ സിംഹമുദ്രയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്താറ്. ദേശീയ ഗീതത്തെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തിനാല്.